ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അമരമ്പലംഗ്രാമപഞ്ചായത്ത് ലോൺ ലൈസൻസ് സബ്സിഡി മേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യവസായ വാണിജ്യ വകുപ്പ് നമ്മുടെ അമരമ്പലം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന ലോൺ ലൈസൻസ് മേളയിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാർ 1-2 വർഷമായി സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ഈ വർഷവും കഴിഞ്ഞ വർഷമൊക്കെ സംരംഭക വർഷമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ നിരവധി ആളുകൾക്ക് പുതിയ സംരംഭം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്, നമ്മുടെ പഞ്ചായത്തിലടക്കം. എന്താണെങ്കിലും ഇവിടെ നമ്മൾ ഉദ്ഘാടന പ്രസംഗം നടത്തി സമയം കളയേണ്ട ആവശ്യമല്ല. ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഇവിടെ നമുക്ക് കിട്ടേണ്ടത് പുതിയ സംരംഭത്തിന് ആഗ്രഹിച്ചു വരുന്ന ആളുകൾ, പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ.
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൽ ഹമീദ് ലബ്ബ അധ്യക്ഷനായിരുന്നു. ബ്രിജേഷ് എറക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ സംരംഭകർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുക, സംരംഭം ആരംഭിച്ചവർക്ക് ലൈസൻസ് ലഭ്യമാക്കുക, ലോണുകൾ ലഭ്യമാക്കുക തുടങ്ങിയവയാണ് മേളയുടെ ലക്ഷ്യം. കാളികാവ് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ സന്തോഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ അനീഷ് കവളമുക്കട്ട, എ കെ ഉഷ, വാർഡംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ, കുടുംബശ്രീ അധ്യക്ഷ മായ ശശികുമാർ, വിവിധ ബാങ്കുകളെ പ്രതിനിധീകരിച്ച് ബാബു, വിമല, പ്രശോഭ്, മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.